ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റാറ് എൺപത്തൊന്ന് അറുപത്തെട്ട് അറുപത്തൊന്നായി അയ്യായിരം ഒന്ന്, എൺപത്തഞ്ച് ഇരുപത് അമ്പത്തിരണ്ട് പൂജ്യം എട്ടായി ആയിരം ഒന്ന്, മുപ്പത്തേഴ് പത്ത് എഴുപത്തിമൂന്ന് പൂജ്യം ഒന്നായി അഞ്ഞൂറ് ഒന്ന്, ഇരുപത്താറ് എഴുപത്തൊമ്പത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റിയേഴായി അഞ്ഞൂറ് ഒന്ന്, ഇരുപത്തേഴ് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന്, അമ്പത്തിമൂന്ന് തൊണ്ണൂറ്റേഴ് അമ്പത്തിമൂന്ന് എഴുപത്തി ആറായി അഞ്ഞൂറ് ഒന്ന്, അമ്പത്തേഴ് അറുപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്, അമ്പത്തേഴ് തൊണ്ണൂറ്റി മൂന്നായി അഞ്ഞൂറ് ഒന്ന്, അറുപത്തേഴ് നാൽപ്പത് പൂജ്യം നാല് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം ഏഴ് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കണ്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സുവർണ കേരള പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്മൾ നോക്കാം. എഴുപത്തഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം ആറ് എഴുപത്തൊമ്പത് ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത്തിരണ്ട് അമ്പത് തൊണ്ണൂറ്റൊമ്പത് അറുപത് അമ്പത്തൊമ്പത് ഇരുപത്താറ് പൂജ്യം ഒമ്പത് അമ്പത്തൊന്ന് അറുപത്തെട്ട് അമ്പത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. എൺപത്താറ് പതിനഞ്ച് മുപ്പത്തിനാല് അറുപത് എൺപത് പതിനാറ് അമ്പത്തൊന്ന് ഇരുപത് പൂജ്യം മൂന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത് പൂജ്യം രണ്ട് അമ്പത്തി ആറ് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.